ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ ദേ നമ്മളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് വെച്ചാല് നമ്മളെ പുതിയ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുറെ ദിവസമായി നമ്മൾ സത്യം പറഞ്ഞ വീഡിയോ ഇട്ടിട്ട്,
ഒരുപാട് ദിവസമായി നമ്മള് വീഡിയോ എടുത്തിട്ട്, പിന്നെ ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് വയനാട്ടിലെ പ്രശ്നമാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
അതായത് വയനാട്ടിലെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് കുറെ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാഞ്ഞത്.
കുറെ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് വീഡിയോ ഇട്ട് വരുന്നത് തന്നെ. അപ്പോ നമ്മള് ഈ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിലേക്കും പോകാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. നാട്ടിലേക്ക് വെച്ചാല് നിലമ്പൂരിക്ക് വരാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു.
പണി കുറച്ച് ദിവസം സത്യം പറഞ്ഞാൽ മഴ കാരണം കുറച്ച് ദിവസം സ്റ്റോപ്പായി വെച്ചിരുന്നു പണി.
പിന്നെ അതെ, മഴ പെയ്യുന്ന കാരണം പണിയും കുറച്ച് ദിവസം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ വേറെ ഒന്നുമില്ല, നമ്മുടെ വാർപ്പാവാനായി ഏകദേശം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ബുധനാഴ്ച നമ്മളെ വീടിന്റെ മെയിൻ വാർപ്പാണ്. നമ്മൾ ഓരോ ദിവസം ചെല്ലുമ്പോൾ നമ്മുടെ വീട് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോ നമുക്ക് കാണുമ്പോ ഓരോ പടികൾ ഇങ്ങനെ കയറി കയറി വരുമ്പോ ഭയങ്കര സന്തോഷാണ്.
ഇങ്ങനെ കയറി കയറി വരുന്നതാണ്.
എന്തത് എങ്ങനെ പറഞ്ഞറിയിക്കണ്ടേന്ന് അറിയില്ല, ഭയങ്കര സന്തോഷമാണ് അത് കാണുമ്പോ.
നീ പറഞ്ഞ പോലെ ഓരോ പ്രാവശ്യം നമ്മൾ ചെല്ലുമ്പോഴും ഒരു കട്ട വെച്ച് കെട്ടിയാൽ പോലും അത് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്.
അതെ.
ചിലപ്പോൾ ഒരു കല്ല് മേലെ കെട്ടിയിട്ട്, അതായത് അങ്ങനെ അതായത് ഒരു കല്ലല്ല, നല്ല പണി സ്പീഡായിട്ടുണ്ട്. പക്ഷെ എന്നാലും പറയാണ്, നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ചേഞ്ച് വരികയാണെങ്കിൽ പോലും നമുക്കത് ഭയങ്കര സന്തോഷമാവും, ഇങ്ങനെ ഒരു മാറ്റം വന്നല്ലോ എന്നുള്ളത്. അത് ഏതൊരു മനുഷ്യന്റെ ആയിരിക്കും വീട് കെട്ടുമ്പോൾ ഉള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞ് ഒരുപാട് വെറുപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, നമ്മുടെ വാർപ്പിനുള്ള ഇത് ഇറക്കിയിട്ടുണ്ട്. അതായത് എംസാൻഡ്, സോറി മെറ്റലല്ല മോസത്, മെറ്റല്. ammoos എപ്പോഴും വന്നാൽ കിണറിലേക്ക് എത്തി വെക്കും. കിണറിലെ വെള്ളം നോക്കി നിറയാനായി.
നീ ഫോൺ പിടിക്കല്ലേ, എന്തോ മാതിരി.
ഇപ്പൊ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം കേട്ടോ. ഇതിപ്പോ ദാ നമുക്ക് അതായത് സെൻറ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്പി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ നമ്മുടെ ബെഡ്റൂമിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ. ഇപ്പോൾ ഒന്നും കൂടെ ഹൈറ്റ് കൂടിയപ്പോൾ കുറച്ചുകൂടെ വലിപ്പം കൂടിയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടില്ല? അപ്പോൾ ദാ ഇതിപ്പോൾ തിങ്കളാഴ്ചത്തേക്ക്, അതായത് ചൊവ്വ ഒരു 3 ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്കിത് വാർപ്പായി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളതിന് മുന്നേ നമ്മൾ ഇതിലേക്കുള്ള സിമെൻറ്റും അതുപോലെ തന്നെ കമ്പി കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ അത് ഇറക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പോൾ പണിക്കാരുണ്ട് കേട്ടോ അപ്പുറത്ത് ഫുഡ് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഓൾറെഡി നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിച്ച് വെറുപ്പിക്കാത്തത്. ഓക്കെ, അപ്പോൾ അതാ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. അന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ പറഞ്ഞിരുന്നു, ഇവിടെ ഒരു തൂണുണ്ടായിരുന്നു, ആ തൂണ് നമ്മൾ പൊളിച്ചു കേട്ടോ. എന്നിട്ട് ഇത് മാറ്റിയിട്ട് കുറച്ച് വെയിറ്റുള്ള കമ്പി വെച്ചിട്ട് രണ്ടാമത് എന്താ ബീം അടിക്കുക, അങ്ങനെ എന്തോ പറയും ഇതിനെ, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. പക്ഷേ അടിച്ചിട്ടുണ്ട് സംഭവം. ഓക്കെ, അപ്പോൾ അതായത് എൽ ഷേപ്പിൽ ഒരു ഓപ്പൺ കിച്ചൺ ഞാൻ പറഞ്ഞല്ലോ അന്ന്. അതായത് ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ കിച്ചണിലേക്ക് നോക്കിയാൽ കാണൂല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് കറക്റ്റ് കിച്ചണിലേക്ക് നോക്കിയാൽ നമുക്ക് കറക്റ്റ് കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ കണ്ടില്ലേ, നമുക്ക് മുകളിലേക്ക് കണ്ട് കെട്ടി വന്നപ്പോൾ കിച്ചണൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ.
തുണിയൊക്കെ വിരിച്ചിടാനുള്ളൊരു
നോക്കിയേ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ammoos അമ്മമ്മേനെ റൂമൊക്കെ കൊണ്ടുവന്ന് കാണിക്കട്ടോ. അമ്മമ്മ എങ്ങനെയുണ്ട് വീട്?
അല്ല.
അടിപൊളിയല്ലേ? അമ്മമ്മ ഫസ്റ്റ് ടൈം അല്ലേ കാണണല്ലേ ഉള്ളിൽ കയറണത്?
അമ്മമ്മയ്ക്ക് ഉള്ളിൽ കയറാൻ കഴിയില്ല. നമ്മള് സ്റ്റെപ്പൊന്നും ഇല്ലല്ലോ, കട്ട വെച്ചിട്ടാണ് ഉള്ളിക്കിട്ട് കയറാൻ. അപ്പൊ കാല് പൊന്താത്തോണ്ട് ഞങ്ങൾ പിടിച്ച് ഉള്ളിക്ക് കയറ്റിയതാ.
ഓക്കെ, ഇപ്പോൾ ഹൈറ്റ് കൂടിയപ്പോൾ
അങ്ങനെയാണിത്.
കുറച്ച് ഹൈറ്റ് വെച്ചു.
വലിപ്പം കൂടുതലൊന്നും അല്ലേ?
നമ്മളതിന് സൺസൈഡ് വാർപ്പ് കണ്ടിട്ടില്ലല്ലോ. അന്ന് ഭക്ഷണം കൊടുത്ത് നമ്മൾ പോയി.
അതാണ് പോയി
പിന്നെ ഈ 4 വരിയും കഴിഞ്ഞ് പിന്നെ മഴയൊക്കെ ആയിട്ട് വരാനും പറ്റിയില്ല.
പറ്റിയില്ല.
ഇപ്പോഴായിരുന്നേ.
ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് അമ്മൂസിന്റെ വീട്ടിലൊന്ന് പോകാണ്ട് അമ്മൂസിന്റെ ഒരു ക്രെഡിറ്റ് കാർഡ് വന്നിട്ടുണ്ട്, അപ്പൊ എടുക്കണം.
ആ അതെ, എൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അഡ്രസ്സിലേക്ക്, നമ്മുടെ അഡ്രസ്സിലേക്കാണല്ലോ വന്നത്. കുറച്ചായിട്ട് വരും, കാരണം പലകയൊക്കെ അടിച്ച് അവസാനം എന്തായെന്ന് അറിയണല്ലോ. അപ്പൊ നമുക്ക് ഇന്നിപ്പോ ഒരു പല
ഇടയ്ക്കല്ലേ നമ്മള് വരാറുള്ളൂ. അപ്പൊ
നമ്മൾ ഇടയ്ക്കല്ലേ വരാറുള്ളൂ. അപ്പൊ നമ്മൾ കുറച്ചു നേരം നിന്നിട്ട് പോകും. പണയ മഴയൊന്നുമില്ല, ചൂടുണ്ടെങ്കിലും ചൂട് സഹിക്കാം, കുഴപ്പമില്ല. മഴ നമ്മളാണ് ഇവിടെയൊക്കെ നിൽക്കാൻ പേടി. ഇപ്പൊ ഞാൻ പോകുമ്പോ വെള്ളവും ഒക്കെ വരും, പേടിയാണ്.
പക്ഷെ ഇങ്ങോട്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഇങ്ങോട്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമുക്ക് നിലമ്പൂരൊക്കെ ഭാഗത്തേക്ക് ഒരു പേടിയാണ്.
ഈ ഒരു നിലമ്പൂരാണ്
ഓക്കെ, അപ്പൊ എന്തായാലും പിന്നെ ഇന്നിപ്പോ മഴയൊന്നുമില്ല. അപ്പൊ ഇനിയിപ്പോ നേരെ എൻ്റെ വീട്ടിലേക്ക് പോകാണ്. അപ്പൊ വീട്ടിൽ പോയിട്ട് ക്രെഡിറ്റ് കാർഡ് എടുക്കണം. പിന്നെ അമ്മ ഇല്ല കേട്ടോ വീട്ടിൽ നിന്ന്. ഞങ്ങൾ വരുന്ന കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അമ്മ വീട്ടിലില്ല. പിന്നെ ഞാൻ 2 ദിവസം കഴിഞ്ഞ് വാർപ്പാണല്ലോ, അപ്പൊ നമുക്ക് എല്ലാവരും കാണാം, എല്ലാവരും കാണിക്കുകയും ചെയ്യാം.
കാണിക്കാൻ ചെയ്യാം.
ഓക്കെ, പിന്നെ ഒരു കാര്യം, ഞാനും ചിങ്കു മാത്രമേ ഉള്ളൂ, തനിക്കുട്ടി ഇല്ല.
കേട്ട് കേട്ട് ചെവി കൂടെ ചോര വന്നു.
തനിക്കുട്ടി എവിടെയാണ്?
സത്യം താനൂട്ടി വീട്ടിലാട്ടോ.
തനിക്കുട്ടി വീട്ടിലാണ്. ഇന്നിപ്പോ വീട്ടില് ചിങ്കുവിന്റെ ഏട്ടനും ചേച്ചിയും പിള്ളേരും എല്ലാരും ഉണ്ടായിട്ട് പുള്ളിക്കാരിക്ക് ഞങ്ങളെ ഒന്നും വേണ്ട,
താനൂട്ടിക്ക് പഴയ പോലെ അല്ല. താനൂട്ടി പണ്ടൊന്നും ഞങ്ങളില്ലാതെ നിക്കൂല.
ഞങ്ങളില്ലാണ്ട് നിൽക്കൂലായിരുന്നു. ഇപ്പൊ അവളെ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പോലും നമ്മൾ ഒരുപാട് എന്താ പറയാ അന്ന് ബുദ്ധിമുട്ടിയായിരുന്നു.
ഇപ്പൊ
കാരണം ചെറിയ
നമ്മള് വയനാട് പോയി വന്ന ഒരു ദിവസമില്ലാതെ.
നമ്മള് എന്താ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ നല്ല പോലെ നിൽക്കും, ഒരു കുഴപ്പമില്ല, ഫുള്ള് ഹാപ്പിയാണ്.
പക്ഷെ എന്നാലും നമ്മക്കൊരു സങ്കടം ഉണ്ട് കേട്ടോ അവളില്ലാതെ. കാരണം അവള് വണ്ടിയിലുണ്ടെങ്കില്,
സങ്കടാണ് കൂടെ എല്ലായിടത്തേക്കും ഭയങ്കര രസാണ് വർത്താനോ
കാരണം അവള് വണ്ടിയിലുണ്ടെങ്കിൽ അവളുടെ കുറെ കളിപ്പാട്ടം കാര്യങ്ങൾ ബാക്കിൽ ഇട്ട് കൊടുക്കും.
എല്ലാ.
അവൾ അങ്ങനെ കളിച്ചിരിക്കും, ഉറങ്ങും.
ഇപ്പോഴും ഇതാ കളിപ്പാട്ടങ്ങളൊക്കെ ബാക്കിലുണ്ട്. അപ്പൊ നമുക്കത് കാണുമ്പോ ഒരു സങ്കടം, അയ്യോ കുഞ്ഞില്ലല്ലോ എന്നുള്ളതിനൊരു സങ്കടമാണ്.
സങ്കടമുണ്ട്.
പക്ഷെ ഭയങ്കര രസമാണ്. ഇപ്പൊ വർത്താനൊക്കെ പറഞ്ഞു തുടങ്ങിയതിന് ശേഷം വായ തുറന്ന കോമഡിയാ. അതുകൊണ്ട് ഭയങ്കര മിസ്സിങ് ആണ് കൂടല്ലാത്തപ്പോ, ഭയങ്കര സങ്കടാ.
പിന്നെ ഞങ്ങൾ എന്താ അറിയോ, ഒരുപാട് ആൾക്കാർ തന്നെ കമന്റ്സിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ എന്തുകൊണ്ടാണ്
തനുക്കുട്ടീനെ ഇപ്പൊ മിക്ക സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകാറില്ലല്ലോ, എൻ്റെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകായിരുന്നല്ലോ എന്നുള്ളത്. പിന്നെ ഒന്നാമത് ഇപ്പൊ അംഗൻവാടി ഉണ്ട്, പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് അംഗൻവാടി പോകാൻ. അപ്പൊ ഞാൻ വിചാരിക്കും പോയിക്കോട്ടെ എന്ന്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ അതിനേക്കാളേറെ പറയേണ്ടത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രൊമോഷനൊക്കെ പോണ സമയത്ത്, ഇപ്പൊ ഈ ഇടയ്ക്കല്ല, ഒരു 6 മാസം മുന്നേ നമ്മുടെ വയനാട്ടിൽ തന്നെ ഒരു പ്രൊമോഷന് പോയ സമയത്ത് ഒരു കട്ടിലിന്റെ ജനലിന്റെ ഒക്കെ ഒരു പ്രൊമോഷനായിരുന്നു. അപ്പൊ അതിന് മോളെ അവളെ കൊണ്ട് പോയിട്ട് അവളെ മേത്തിക്ക് 1-2 പ്രാവശ്യം അത് വീഴേണ്ടതായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഓർക്കുമ്പോ ഭയങ്കര പേടിയാണ്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലെന്നുള്ള ആ ഒരു ടെൻഷനും കാരണമാണ് ഇപ്പൊ കൂടുതൽ അവളെ അവിടേക്ക് കൊണ്ടുപോകാൻ ഞാൻ. പിന്നെ ഇപ്പൊ വീടിന്റെ പണി കാണാൻ വരുമ്പോഴും ഫുള്ള് മറ്റേ ഇത് അടിച്ചു വെച്ചേക്കാണ്.
കമ്പിയൊക്കെ അടിച്ചു വെച്ചിരിക്കല്ലേ, പിന്നെ ആണി ഉണ്ടാവും, അതും ഇതൊക്കെ ഉണ്ടാവും, അവൾ അടങ്ങിയിരിക്കൂല.
അപ്പൊ എന്തെങ്കിലുമൊക്കെ പിടിച്ച് തലയിൽ കൂടെയൊക്കെ ആണി ആണി നിരന്ന് കിടക്കണം.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അവളെ കൂട്ടാതെ വന്നത്.
അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഇന്ന് അവക്ക് വരാൻ താല്പര്യമില്ല.
അവള് ഫുൾ
വേറെ കാര്യം പറയാനുള്ള, ഇന്നിപ്പോ ഫുള്ള് കളി മൂടാണ് 36. അപ്പൊ അത് എല്ലാരും ഉണ്ട്, എല്ലാരും അവളെ ഏട്ടന്മാരും ചേച്ചിമാരും എല്ലാരും ഉണ്ട്.
വീട്ടിലെ ഏട്ടന്റെ കുട്ടി വന്നിട്ടുണ്ട്, അമ്മൂസ് ഉണ്ട്,
അപ്പൊ വരാൻ തീരെ താല്പര്യമില്ല. അപ്പൊ അവിടെ വികൃതി ഉണ്ട്, എന്താ പറയാ, അവിടെ ഇരിക്കുക. പക്ഷെ എന്നാലും നമ്മളെ കൂടെ ഇല്ലാത്തപ്പോ നമുക്ക് ഭയങ്കര സങ്കടം.
ഒരു ടെൻഷനാണ്,
കാരണം ഇപ്പൊ പ്രത്യേകിച്ച് ഭയങ്കര വർത്താനാണ്, ഭയങ്കര പൊട്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായ തുറന്ന കോമഡിയാ. മുപ്പത്തേര് കുറച്ച് സംസാരം വഴുകി, 4 വയസ്സായപ്പോഴാണ് സംസാരം കുറച്ച് ഇതായിട്ട് വരുന്നത്. പക്ഷെ ഇപ്പൊ ഭയങ്കര രസം അവളെ കൊണ്ട്.
രസം അവളെ കൊണ്ട്
അതുകൊണ്ട് എന്താ പറയാ, അവിടെ തന്നെയാണ്, ഞങ്ങളെ കൂടെ പോകുന്നില്ല.
സങ്കടം.
ബാക്കിലേക്ക് നോക്കുമ്പോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുമല്ലോ പുള്ളിക്കാരി ഉണ്ടെങ്കിൽ, ഇവിടെ ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് ഇങ്ങനെ ഉമ്മ തന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കും.
എപ്പോഴും ഇവിടെ ഇരിക്കും അവള്.
ആ ഒരു മിസ്സിങ് ആണ്, വേറൊരു കുഴപ്പമില്ല. അപ്പൊ എന്റെ കൈ കടയുന്നു കൈസ്.
ഓക്കെ, അപ്പൊ എന്തായാലും എന്താ അറിയോ?
അപ്പൊ നമുക്ക് ബാക്കി വൈകുന്നേരം കാണാം. ഓക്കെ,
യെസ്, അതന്നെ. ഇനിയിപ്പോ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. നമ്മളങ്ങനെ ഇതാ അമ്മൂസിന്റെ വീട്ടിലെത്തി. ammoos താഴെ ക്രെഡിറ്റ് കാർഡ് വന്നിട്ട് പറഞ്ഞില്ല, എടുക്കാൻ വേണ്ടി പോയതാണ്. പോയിട്ട് ഇപ്പം തന്നെ വരും. ഇവിടെ അമ്മയില്ല, അപ്പം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, ജസ്റ്റ് എടുത്തിട്ട് അപ്പം തന്നെ പോവാണ് കേട്ടോ. ഓക്കെ, എടുത്തില്ലേ? ആക്ടിവേഷൻ ചെയ്യണം ഇനി പോയിട്ട്, കുറച്ച് പണിയുണ്ട്. പോയില്ലെന്നാ?
പോകാം.
ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണ് കേട്ടോ. അവിടെ അമ്മായിൻ്റെ വീട്ടിൽ പോയിരിക്കുക വിചാരിച്ചു. ഇവിടെ ഭയങ്കര ചൂടാണ് കേസ്. അവിടെയും ചൂടൊക്കെ തന്നെയാണ്, എന്നാലും അവിടെ ആകുമ്പോൾ അമ്മായിയും പിന്നെ ഇവിടെ അമ്മമ്മയും പിന്നെ അനിയനൊക്കെ ഉണ്ട് അവിടെ.
ചൂടാണ്. പിന്നെ നമ്മള്
അപ്പം അവിടെ പോയിരിക്കുക. ഇവിടെ അമ്മയില്ല, അപ്പം വെറുതെ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കണ്ടേ.
അമ്മേനോട് ഞങ്ങള് പറയാണ്ടാണ് വന്നത്. ഞങ്ങൾ പറഞ്ഞിട്ടില്ല, കാരണം പെട്ടെന്നുണ്ടായ വരവാണ്. അപ്പൊ ഞങ്ങള് വേഗം വന്നപ്പോ അമ്മ പണിക്ക് പോയി.
ഞങ്ങൾ പോവല്ലേ? അല്ല, നമ്മൾ പോലെ.
ഓക്കെ,
ഇവരുടെ നാട്ടിലെ മെയിൻ ഒരു പാലാണ് കേട്ടത്. നോക്കിയേ, നല്ല രസമല്ലേ? ഇതൊന്നുമല്ല നമ്മൾ കാണിക്കാൻ ഇറങ്ങിയത്, ഇതൊന്നുമല്ല. ഇതാണ് പോത്തുകല്ല്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വയനാട് ഉരുൾ പൊട്ടിയിട്ട് നമുക്ക് ഒരുപാട് ആൾക്കാരെ കിട്ടിയത് പോത്തുകല്ലിൽ നിന്നാണ്. ആ പോത്തുകല്ല് പാലം അല്ലെങ്കിൽ പാലത്തിൻ്റെ അടിയിൽ നിന്ന് ഇല്ലെങ്കിൽ പുഴയിൽ നിന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് എന്താ ചെയ്യുക, വയനാട്ടിൽ ആ ഒരു അപകടത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഈ ഒരു പുഴയിൽ നിന്നിട്ടാണ് കേട്ടോ കിട്ടിയത്. നിങ്ങൾ നോക്കിയേ, ശരിക്കും പറഞ്ഞാൽ മഴയില്ല ഇപ്പോൾ, പക്ഷെ എന്നാലും ആ ഒരു വെള്ളത്തിൻ്റെ കളറ് നിങ്ങൾ കണ്ടോ? ഇപ്പോഴും വയനാട്ടിൽ നിന്ന് ആ ഒരു ചളി വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു. നോക്കി എന്തൊരു കളറാ നോക്കി അല്ലേ? ഇപ്പോഴും ആ വെള്ളത്തിൻ്റെ കളറ് നോക്ക്.
ഭയങ്കര അഴുക്ക് വെള്ളം, ഇപ്പോഴും ആ കളറങ്ങ് പോയിട്ടുണ്ടായിട്ടില്ല.
എന്നിട്ട് നോക്കിയ പുഴേൻ്റെ വീതി തന്നെ കൂടിയില്ലേ? ഈ ഭാഗമൊക്കെ കണ്ടോ കംപ്ലീറ്റ്. ഇവിടെ ഇത് പുതിയതല്ലേ അല്ലേ?
ഇങ്ങോട്ടേക്ക് കേറിയിട്ടുണ്ട്.
ഇത് പുതിയതല്ലേ?
പുതിയതാ.
ഇപ്രാവശ്യം എത്ര വെള്ളം കയറിയിരുന്നു ഇവിടെ?
ഈ പ്രാവശ്യം അത്യാവശ്യം കേറിയിട്ടുണ്ട്.
ഏകദേശം മുട്ടാനായില്ലേ വെള്ളമല്ലേ? അതായത് മേലെ കയറിയില്ല, പക്ഷേ ഈ ഭാഗം വരെ ഏകദേശം അടിഭാഗം വരെ മുട്ടാനായ ഒരു അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അടിയിൽ.
മുട്ടാനായി. എത്രയാന്ന് അറിയില്ല, അവിടെ സെന്റിമീറ്റർ കാണിച്ചിട്ടുണ്ട്. അത് അവിടെ ഇറങ്ങണ കോൺക്രീറ്റ് കണ്ടോ ഇറങ്ങണേ, അവിടെയൊക്കെ
അവിടെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ വെള്ളം കയറിയിരുന്നു. അത് ഏകദേശം എത്രയെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ലെവലിൽ വെള്ളം കയറി മുങ്ങാനായ രീതിയിൽ. ഓരോ പ്രാവശ്യം ഉരുൾ പൊട്ടുമ്പോഴും അതുപോലെ തന്നെ ഇതിന് മുമ്പ് നമ്മുടെ പുത്തുമലയില്ലേ, പുത്തുമല നടന്ന സമയത്തും ഇവിടെ നിന്നാണ് എനിക്ക് തോന്നുന്നു 2-3 ബോഡി എങ്ങാണ്ട് ഇവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്. അവിടെ അതായത് ഈ ചാലിയാർ പുഴേൻ്റെ കറക്റ്റ് അതായത് ഉത്ഭവം എന്ന് പറയുന്നത് നമ്മുടെ വയനാട് ഇതാണ്, ഏത് മുണ്ടക്കയം. അതായത് ആ ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലമാണ് ചാലിയാർ പുഴ എന്ന് ഇതിന് പറയാം. ഓക്കെ, ചാലിയാർ പുഴേൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് നമ്മുടെ അവിടെയാണ് കേട്ടോ, നമ്മുടെ വയനാട്. ഇത് നിങ്ങൾ കണ്ടോ, സത്യം പറഞ്ഞാൽ ഇതിലേ നമുക്ക് വയനാട്ടിലേക്ക് അധികം കിലോമീറ്റർ ഒന്നുമില്ല. നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ വയനാട് കാണാം. അത് ഏകദേശം കണ്ടോ, എനിക്കൊന്ന് ആ ഒരു മല കണ്ടോ, അതൊക്കെ ഏകദേശം വയനാട്ടിലെ വരുന്നുള്ളൂ അല്ലേ?
മുത്തേരിന്ന് ആകെ ഒരു 10 കിലോമീറ്റർ ഉള്ളിലേ വരുന്നുള്ളൂ. പക്ഷെ ഇനിയിപ്പോ അത് ഉണ്ടാകാൻ സാധ്യതയില്ല.
അതായത് നമ്മൾ ചുറ്റി പോകുമ്പോൾ എനിക്ക് തോന്നുന്നു 120 കിലോമീറ്റർ നമ്മളിപ്പോൾ ഈ ഒരു സംഭവം നടന്ന സ്ഥലത്തേക്ക് വരും. പക്ഷെ നമ്മൾ ഇതിലെ പോവുകയാണെങ്കിൽ ഏകദേശം 8 കിലോമീറ്റർ അങ്ങനെ എന്തോ അല്ലേ ന്യൂസിൽ പറഞ്ഞല്ലേ?
എന്തോ ഒരു മണ്ണടിഞ്ഞ് കിടക്കണ നോക്ക് ഇവിടെ.
എവിടെ?
ഈ ഒരു ഭാഗം എത്ര അടുത്താ നോക്ക്.
അതന്നെ, ഇതൊക്കെ അടിഞ്ഞ് കിടക്കാം. അങ്ങോട്ട് നോക്കി, നല്ല ഹൈറ്റിലല്ലേ ഇതാ.
നല്ല ഹൈറ്റിൽ അടിഞ്ഞ് കിടക്കുക.
ഏതായാലും
ഇത് എന്തൊരു എത്രങ്ങാനും താഴെ നോക്കി കിടക്കണം. ഇത്ര അടുത്താണ്.
ഹൈറ്റില്ലേ, ഇത്ര ഹൈറ്റില്ലേന്നല്ലേ ഇവിടെ?
ഇല്ല, ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല, നല്ല താഴെയായിരുന്നു.
എന്താല്ലേ, എന്തൊക്കെയായാലും സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ടല്ലേ ഈ ഒരു കാര്യം. ഇങ്ങോട്ട് നോക്കിയാൽ നല്ല വീതി. ഇവിടെ ഈ പുഴയിൽ നിന്ന് ഇത്ര വീതി ഇല്ലായിരുന്നു. ആ ഭാഗമൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ, സൂക്ഷിച്ച് നോക്കിയാൽ കാണണ്ടോ പൊളിഞ്ഞിട്ട്. ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി നിർത്തി കേട്ടോ അമ്മൂസിൻ്റെ അമ്മമ്മയ്ക്ക്. ഓക്കെ, അമ്മമ്മയ്ക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകും ഫ്രൂട്ട്സ്. ഞങ്ങൾ നേരത്തെ വന്നുകൊണ്ട് നോക്കിയപ്പോൾ ഫ്രൂട്ട്സ് കടയൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ വാങ്ങി കൊടുക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ രാവിലെ വാങ്ങാതെ പോന്നു. അപ്പോൾ ഞങ്ങൾ ഇനി പോകുമ്പോൾ അമ്മയ്ക്ക് ഫ്രൂട്ട്സ് വാങ്ങണം. ഓക്കെ, ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് ഇനി വേണം പോകാൻ. നമ്മളങ്ങനെ സൈറ്റിലെത്തിട്ടോ. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഹൗസ് കണക്ഷൻ്റെ ഒരു വർക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടൊരു കണക്ഷൻ ഇപ്പോൾ ഇട്ട് തരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഉള്ളിൽ കയറി നോക്കാം. ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിതിലൊന്ന് കയറി നോക്കാം കേട്ടോ. അവിടെ നിന്നാൽ നമുക്കിങ്ങനെ മുകൾ ഭാഗം കറക്റ്റായിട്ട് കാണാം. കയറി വെക്കാം. മേലത്തെപ്പോൾ നോക്കി, ഇതാണ് നമ്മുടെ മുകൾ ഭാഗം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മഴ പെയ്യുന്നുണ്ട്, മഴ കൂടി വരുന്നുണ്ട്. പണി തരും എന്നാ തോന്നുന്നത് മഴ. നോക്കാം. ഓക്കെ, ജസ്റ്റ് ഇതിൻ്റെ മേലെ ഒന്ന് കയറി, ഇതിൻ്റെ മേലെ കയറി കാണിച്ചുതരാം. ഇതാണ് ഞങ്ങൾ. ഓക്കെ, ഇത് കംപ്ലീറ്റ് മറ്റേ ഇതുണ്ടല്ലോ പലകയൊക്കെ വെച്ച് മൂടിയിട്ട് അതിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്യും. ഓക്കെ ഓക്കെ, എന്തായാലും ഇവരെ വർക്ക് നടക്കട്ടെ. വർക്ക് ഇവർ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പോലെ മഴ പെയ്യുന്നുണ്ട്, നല്ല മഴ. കാണുന്നുണ്ടോന്ന് അറിയില്ല, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. പെട്ടെന്ന് തന്നെ നമ്മുടെ വർക്ക് ഏകദേശം ഇത്രയായി. നമ്മൾ വിചാരിച്ചതിനേക്കാൾ സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ. ഇത് വിചാരിച്ചല്ല, അടിപൊളി പണിക്കാരാട്ടോ, പെട്ടെന്ന് പോകുന്നുണ്ട്. അയ്യോ വരും മഴ, ഞാൻ ഇറങ്ങട്ടെ. ഗൈസ്, നമ്മൾ വീട് മൊത്തത്തിലൊന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ ഭയങ്കര മഴയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അമ്മായിൻ്റെ വീട്ടിലുള്ളത്. ഇതാണ് അമ്മായിൻ്റെ വീട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോവുകയാണേ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് മെയിൻ വാർപ്പിനെ വരുന്ന സമയത്ത് നമുക്ക് മൊത്തത്തിൽ കാണിക്കാം. വാ മൂസേ, മഴ കാരണം ഇനി ഒന്നും കാണിക്കാൻ പറ്റൂല.
ഒന്നും കാണിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്കെല്ലാം വാർപ്പിന് കാണിക്കാം.
ഓക്കെ, ഇനി വാർപ്പിനെ കാണിക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇനി ഒന്നും കാണിക്കുന്നില്ല, നമ്മളിനി പോവാണ്. കാരണം നല്ല മഴയാണ്. ഇങ്ങോട്ട് നോക്കിയേ, ഒന്നും കാണിക്കാൻ പറ്റില്ല.
അതെ, ഈ വാർപ്പിന് കാണിക്കാം, പോവാ.
അപ്പം ഇനി വാർപ്പിനെ കാണിക്കാം അല്ലേ? എന്നാ പോവല്ലേ, ഇറങ്ങി എന്നാ. ഓക്കെ, വാ.